ഹൃദയപൂർവം ഭാഗം 55. നിനക്ക് ഞാൻ സങ്കടപ്പെട്ടാൽ എന്താ? ഇനി ഞാൻ ചത്താലും നിനക്ക് കുഴപ്പമൊന്നുമില്ല എന്നാണോ സന്ദീപ്? അല്ല, നിന്റെ ആവശ്യങ്ങളെല്ലാം കഴിഞ്ഞില്ലേ അല്ലേ? പക്ഷെ ഒരു കാര്യം നീ മറക്കരുത്, ഞാൻ നിന്റെ ഭാര്യയാണ്. ആരറിഞ്ഞിട്ടില്ലെങ്കിലും ലീഗലി ഞാൻ നിന്റെ ഭാര്യയാണ്. അതും നിന്റെ ആഗ്രഹപ്രകാരം നീ വാശി പിടിച്ച് നീ നടത്തിയതാണ് നമ്മുടെ വിവാഹം. ഇപ്പോൾ അത് വേണ്ടാന്ന്. Stop it Ganga. അല്പസമയത്തെ മൗനത്തിന് ശേഷം, ഗംഗ അങ്ങനെ പറയല്ലേ, ഇപ്പോൾ എൻ്റെ ഏറ്റവും വലിയ ആശ്വാസം നീയാണ്. ശരിയാണ്, എനിക്ക് പറയാൻ പറ്റിയില്ല. അതിന് കാരണം അറിയാം, മാധവേട്ടൻ എൻ്റെ സഹോദരനായതുകൊണ്ടല്ലേ. പക്ഷേ ഒരു കാര്യം മറക്കരുത് സന്ദീപ്, ഒരിക്കലും നടക്കാത്തൊരു കാര്യമാണ് നിങ്ങളുടെ സഹോദരി ആഗ്രഹിക്കുന്നത്. പിന്നെ പ്രണയവും ഇഷ്ടവും ഒന്നും പിടിച്ചു വാങ്ങാൻ പറ്റില്ലല്ലോ സന്ദീപ്. നീ എൻ്റെ കയ്യിൽ നിന്നും എൻ്റെ പ്രണയം തട്ടിയെടുത്തതുപോലെ, പിടിച്ചു വാങ്ങിയതുപോലെ. എന്തായാലും നിന്റെ തിരക്കെല്ലാം കഴിയുമ്പോൾ സൗകര്യം പോലെ വിളിച്ചാൽ മതി. ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും കുറച്ച് ദിവസം. അത്രയും പറഞ്ഞ് അവൾ ഫോൺ കട്ട് ചെയ്തുകൊണ്ട് തിരിയുമ്പോൾ അവളുടെ പുറകിൽ നിൽക്കുന്ന ആളുകളെ കണ്ടതും അവൾ ഞെട്ടി. സാന്ദ്രയും ഇഷാനിയുമായിരുന്നു. നിങ്ങളെന്താ ഇവിടെ? അവൾ ചോദിച്ചു. അതൊക്കെ പറയാം, നീ ഇപ്പോൾ ആരോടാണ് സംസാരിച്ചത്? ഇഷാനി ചോദിച്ചു. അതെൻ്റെ ഫ്രണ്ടാണ്, ഗംഗ പറഞ്ഞു. ആ ഫ്രണ്ടിൻ്റെ പേര് സന്ദീപ് എന്നാണോ? അവൾ ചോദിച്ചതും എന്ത് മറുപടി പറയണം എന്നറിയാതെ ഗംഗ നിന്നു. നീ മറുപടി പറയാതിരിക്കണ്ട, എല്ലാം കേട്ടിട്ടാണ് ഞങ്ങൾ ചോദിക്കുന്നത്, അവളുടെ അടുത്തേക്ക് വന്ന ഇഷാനി പറഞ്ഞു. ഞാൻ പറയാം. ഇനിയും അവരോട് ഒളിപ്പിച്ചു വയ്ക്കാൻ പറ്റില്ല എന്ന് തോന്നിയത് കൊണ്ട് തന്നെ അത് പറയാൻ തീരുമാനിച്ചു. അതിനു പിന്നിൽ മറ്റൊരു കാരണം കൂടിയുണ്ട്. ഇപ്പോൾ സിത്താര മാധവേട്ടന് വേണ്ടിയാണ് വാശി പിടിക്കുന്നത്. ലക്ഷ്മിയുടെ ജീവിതത്തെയും മാധവേട്ടൻ്റെ ജീവിതത്തെയും എങ്ങനെ ബാധിക്കുമെന്നറിയില്ല. ആ മൂന്ന് സഹോദരന്മാരിൽ കുറച്ചെങ്കിലും പറഞ്ഞാൽ മനസ്സിലാകുന്ന സഞ്ജയ്ക്കായിരുന്നു. സന്ദീപും സച്ചിദേവിനും ദേഷ്യമാണ് മുന്നോട്ട് നിൽക്കുന്നത്. ഇപ്പോഴാണ് സന്ദീപ് കുറച്ചെങ്കിലും ദേഷ്യത്തെ കൺട്രോൾ ചെയ്യാൻ പഠിച്ചത് എന്ന് ഓർത്തു. ഞാൻ പറയാം, ഇപ്പോഴല്ല, ഇപ്പോൾ അതിന് പറയാൻ പറ്റിയ സമയമല്ല. പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. അതുകൊണ്ട് ഇന്ന് രാത്രി ഞാനെല്ലാം പറയാം. നിങ്ങൾ കൂടി അറിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ അത് ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് പോകുമെന്ന് ഇപ്പോൾ എനിക്ക് തോന്നുന്നുണ്ട്, ഗംഗ പറഞ്ഞു. ശരി, നമുക്ക് രാത്രി സംസാരിക്കാം. നിന്നെ ഞങ്ങൾ വിളിക്കാൻ വന്നത് അവിടെ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ ഇരിക്കാൻ പറഞ്ഞു. നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് വേണം രാത്രിയുള്ള ചെറിയ ഡാൻസ് പ്രോഗ്രാം നമ്മൾ നടത്താൻ തീരുമാനിച്ചിട്ടില്ലേ, അത് ഒന്നുകൂടി പ്രാക്ടീസ് ചെയ്ത് നോക്കാൻ. നീ വാ എന്ന് പറഞ്ഞ് ഗംഗയുടെ കൈപ്പിടിച്ച് ഇഷാനിയും സാന്ദ്രയും നടന്നു. രണ്ടുപേരുടെയും മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങളും കേട്ടത് എന്താണെന്ന് വ്യക്തമാകാത്തതും അലട്ടിക്കൊണ്ടിരുന്നെങ്കിലും വൈകുന്നേരം വരെ കാത്തിരിക്കാൻ അവർ തയ്യാറായി. അത് മാത്രമല്ല, ഗംഗയുടെ മനസ്സ് ഒത്തിരി ഡിസ്റ്റർബാണെന്ന് അവർക്ക് തോന്നി.
അവരെല്ലാവരും വന്നതും മാധവും ലക്ഷ്മിയും ഉദയനും എല്ലാം ഭക്ഷണം കഴിക്കാൻ ഇരിക്കുന്നത് കണ്ടു. വേഗം വാ, ഉദയൻ വിളിച്ചു. മനുഷ്യന്റെ വിശന്ന് കുടൽ കത്തി തുടങ്ങി. രാവിലെ മുതൽ ഒന്നും കഴിച്ചിട്ടില്ല, ഉദയൻ പറഞ്ഞു. സാന്ദ്ര വേഗം ഉദയന്റെ അടുത്തേക്ക് വന്നിരുന്നു. അവളുടെ അടുത്തായിട്ട് ഗംഗയും അവളുടെ തൊട്ടടുത്തായിട്ട് ഇഷാനിയിരുന്നു. പെട്ടെന്നാണ് ഇഷാനിയുടെ അടുത്തായിട്ട് വന്ന് നവീൻ ഇരുന്നത്. അതെ, ഞാനൊരു കാര്യം പറയട്ടെ, ഇഷാനി ചോദിച്ചതും ഗംഗ അവളുടെ മുഖത്തേക്ക് നോക്കി, എന്താ എന്നുള്ള ഭാവത്തിൽ. അത് പിന്നെ ഈ ചിപ്സ് ഞാനെടുത്തോട്ടെ, അവൾ ചോദിച്ചതും ഇതെന്ത് സാധനം എന്നുള്ള രീതിയിൽ ഗംഗ അവളെ നോക്കി. അവളുടെ ഇലയിൽ നിന്നും കായ വറുത്തതും ശർക്കര വരട്ടിയും അവൾക്ക് കൊടുത്തു. അത് കഴിച്ചുകൊണ്ടിരുന്ന അവൾ തൊട്ടിപ്പുറത്തെ ഇലയിലേക്ക് നോക്കിയപ്പോൾ അതവിടെ ഇരിക്കുന്നത് കണ്ടതും അതേ എന്ന് ചോദിച്ച് അയാളുടെ മുഖത്തേക്ക് നോക്കിയപ്പോഴാണ് അത് നവീനാണെന്ന് അവൾ കണ്ടത്. എന്താ? അവൻ ചെറു പുഞ്ചിരിയോടെ ചോദിച്ചു. അവളുടെ ആവശ്യം എന്താണെന്ന് അവന് മനസ്സിലായിരുന്നു. അവൾ ഗംഗയോട് ചോദിച്ചു വാങ്ങുന്നത് അവൻ കണ്ടിരുന്നു. അത് ഒന്നുമില്ല, സമയം എത്രയെന്ന് ചോദിക്കാനായിരുന്നു. പെട്ടെന്ന് ഇഷാനി പറഞ്ഞതും സമയം 2 മണിയാകാൻ പോകുന്നു, നവീൻ പറഞ്ഞു. അതേല്ലേ, thank you, അവൾ പറഞ്ഞുകൊണ്ട് മുഖം തിരിച്ചു. തനിക്ക് ഇത് വേണോ? അവൻ ചോദിച്ചതും വേണ്ട ചേട്ടാ, ഇതുപോലൊരു ഭക്ഷണം കഴിച്ചതിൻ്റെയാ ഞാനിപ്പോൾ അനുഭവിക്കുന്നത്, അവൾ പതിയെയാണ് പറഞ്ഞതെങ്കിലും അത് നവീൻ കേട്ടിരുന്നു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. എന്തെങ്കിലും പറഞ്ഞോ? ഒന്നും പറഞ്ഞില്ല. ചേട്ടൻ എപ്പോഴാ പോകുന്നത് എന്ന് ചോദിച്ചതാണ്. ഞാനതിനിപ്പോ പോകുന്നില്ലല്ലോ, ഞാൻ എന്തായാലും 2 ദിവസം കൂടി ഇവിടെ നിൽക്കാൻ തീരുമാനിച്ചു, നവീൻ പറഞ്ഞു. എന്തിന്? അവൾ ചോദിച്ചു. 2 ദിവസം എനിക്കിവിടെ നിൽക്കണമെന്ന് തോന്നി. പിന്നെ ഉദയനും മാധവും എല്ലാം 2 ദിവസം ലീവാണ്. പിന്നെ ഞാനും കൂടി എടുക്കാമെന്ന് കരുതി. കല്യാണത്തിന് ക്ഷീണം. അതിന് കല്യാണത്തിന് എന്ത് ക്ഷീണം? നിങ്ങൾ എന്ത് ചെയ്തിട്ടാ? അവൾ ചോദിച്ചു. പെങ്ങളുടെ കല്യാണം ആവുമ്പോൾ ആങ്ങളമാർക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ടായില്ലേ? ആ ഉത്തരവാദിത്തങ്ങളുടെ ഭാരം താങ്ങാൻ പറ്റാതെയുള്ള ഒരു ക്ഷീണമാണ്, നവീൻ പറഞ്ഞു. പിന്നെ മല മറിക്കായിരുന്നല്ലോ ഇവിടെ, അവൾ പറഞ്ഞു. മലയൊന്നും മറിച്ചിട്ടില്ല, ഒരു പെണ്ണിന്റെ പുറകെ കുറേയായി നടക്കുന്നു. അറിഞ്ഞിട്ടും അറിയാത്തതുപോലെ നടക്കുമ്പോഴാണ് നമുക്ക് കഷ്ടപ്പാട് കൂടുന്നത്. അല്ലെങ്കിൽ കാര്യം സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റിയേനെ, അവൻ പറഞ്ഞു. അത് കേട്ട് അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്ത് കാര്യം? അവൾ ചോദിച്ചു. കാര്യം എന്താണെന്ന് നിനക്ക് വ്യക്തമായിട്ടറിയാം എന്ന് എനിക്കറിയാം. അത് നമുക്ക് വിശദമായിട്ട് ഇന്ന് രാത്രി സംസാരിക്കാം. എനിക്ക് തന്നെ കാണാൻ പറ്റുമോ രാത്രി? നവീൻ പതിയെ ചോദിച്ചു. ഇന്ന് രാത്രി പറ്റില്ല, ഇന്ന് രാത്രി എനിക്ക് വേറെ പരിപാടിയുണ്ട്, അവൾ പറഞ്ഞതും അവൻ അവളെ ഒന്ന് നോക്കി. എന്തു പരിപാടി? നവീൻ ചോദിച്ചു. അത് പറയാൻ പറ്റില്ല, സീക്രട്ടാണ്, അവൾ പറഞ്ഞു. സീക്രട്ടോ? സീക്രട്ട് ഇന്നോ? ഇന്ന് മാധവിൻ്റെയും ലക്ഷ്മിയുടെയും ഫസ്റ്റ് നൈറ്റ് അല്ലേ? പെട്ടെന്ന് നവീൻ ചോദിച്ചതും അവൾ അവനെ ഒന്ന് ഇരുത്തി നോക്കി.
അതൊന്നുമല്ല, ഞങ്ങൾ പെൺകുട്ടികൾക്ക് ചെറിയൊരു പരിപാടിയുണ്ട്, അവൾ പറഞ്ഞു. എന്ത് പരിപാടി? പെൺകുട്ടികൾക്ക് മാത്രമായിട്ട്? വെള്ളമടി പരിപാടി എങ്ങാനും ആണോ? എന്നാ പിന്നെ ഞങ്ങളെയും കൂടെ കൂട്ടുവോ? അവൻ ചോദിച്ചു. അയ്യേ, തനിക്ക് നാണമില്ലേ? ഞങ്ങൾ അത്തരക്കാരല്ല. നിങ്ങൾക്ക് വൈകിട്ട് വെള്ളമടിയുണ്ടല്ലേ? അവൾ ചോദിച്ചതും അതെങ്ങനെ അറിഞ്ഞു? പെട്ടെന്ന് അവൻ ചോദിച്ചു. അപ്പോ ഉണ്ടല്ലേ? ഇത് ഞാൻ ശരിയാക്കി തരാം. എൻ്റെ പൊന്നു കൊച്ചെ, ഒന്നുമില്ല, ചുമ്മാ പറഞ്ഞതാ. എനിക്ക് തന്നോട് എപ്പോ സംസാരിക്കാൻ പറ്റും? അവൻ വീണ്ടും ചോദിച്ചു. ആലോചിക്കാം നമുക്ക് അതിനെപ്പറ്റി. അതിനെ ഇത്രയും ആലോചിക്കാൻ എന്തിരിക്കുന്നു? അതൊക്കെയുണ്ട്. പെട്ടെന്ന് അവൻ്റെ ഇടത് കൈകൊണ്ട് അവൻ അവളുടെ വലത് കൈത്തണ്ടയിൽ പിടിച്ചു. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഈ ഗൗരവം എന്തിനാ? ഞാൻ എൻ്റെ മനസ്സിലുള്ളത് തുറന്ന് പറയാത്തതിൻ്റെയാണോ? അവൻ പതിയെ അവളുടെ അടുത്തേക്ക് ചേർന്നിരുന്നു കൊണ്ട് ചോദിച്ചു. അവൾ ഞെട്ടലോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. പിന്നെ പെട്ടെന്ന് തന്നെ തിരിഞ്ഞ് അവൾ ലക്ഷ്മിയുടെ ഭാഗത്തേക്ക് നോക്കി. ഭക്ഷണം കഴിച്ചുകൊണ്ട് ഇടയ്ക്ക് തല തിരിച്ചു നോക്കിയപ്പോഴാണ് കാണുന്നത് അവളെ നോക്കി ദഹിപ്പിക്കുന്ന രീതിയിൽ ഇരിക്കുന്ന ഇഷാനിയെയാണ്. അവൾ സാമ്പാറിൽ നിന്നും ഒരു മുരിങ്ങാക്കോലിൻ്റെ കഷ്ണമെടുത്ത് കടിച്ചു. ദേഷ്യത്തോടെ അത് കടിച്ചു വലിക്കുന്നത് കണ്ടതും ലക്ഷ്മി വേഗം തന്നെ മുഖം മാറ്റി. നിന്നെ എൻ്റെ കയ്യിൽ കിട്ടും, ഇതുപോലെ ഞാൻ വലിച്ചു കയറും, നോക്കിക്കോടി ചതിച്ചി, ഇഷാനി പതിയെ പറഞ്ഞു. നീ എൻ്റെ കൊച്ചിനെ ഒന്നും ചെയ്യാൻ നിൽക്കല്ലേട്ടോ, അവള് എൻ്റെ സങ്കടം കണ്ടിട്ട് പറഞ്ഞതാണ്. അത് മാത്രമല്ല, വേറൊരു കാര്യം കൂടി ഉണ്ടായി. എന്തെന്നുള്ള രീതിയിൽ ഇഷാനി നവീനെ നോക്കി. മറ്റൊന്നല്ല, ഇവിടെ വന്നപ്പോൾ ഒരു പെൺകുട്ടിയെ കണ്ടപ്പോൾ ടീച്ചറമ്മ, അതായത് എൻ്റെ ഭാവി അമ്മായിയമ്മ, എനിക്ക് വേണ്ടി ആ പെൺകുട്ടി വിവാഹം ആലോചിച്ചിരിക്കുന്നു. അതും എൻ്റെ അമ്മയോട് പറഞ്ഞിരിക്കുന്നു. വീട്ടിൽ സ്വർണം വെച്ചിട്ട് എന്തിനാ നാട്ടിൽ തേടി നടക്കുന്നത് എന്നാണ് ആ സമയം എനിക്ക് തോന്നിയത്. സ്വന്തം മകൾ വീട്ടിൽ നിന്നിട്ട് അവളെ എനിക്ക് വേണ്ടി ആ അമ്മയ്ക്ക് ആലോചിക്കായിരുന്നില്ലേ? എന്നിട്ടാണ് ഏതോ ഒരു പെൺകുട്ടിയെ. ഏതവളാണത്? പെട്ടെന്ന് അല്പം ശബ്ദം കൂട്ടിയാണ് ചോദിച്ചത്. കോളേജിലെന്തോ പഠിക്കുകയാണ് അവള്. അവൻ പറഞ്ഞത് കേട്ട് അവൾ കണ്ണും തള്ളി അവനെ നോക്കി നിന്നു. ഏതാണ് ആ രംഭ? അവൾ ചോദിച്ചു. രംഭ എന്നാണോ പേര് എന്നെനിക്കറിയില്ല, ആ കാണുന്ന പെൺകുട്ടിയാണ് എന്ന് പറഞ്ഞ് അവൾക്ക് മുന്നിലെ സീറ്റിൽ കുറച്ച് മാറിയിരിക്കുന്ന ഒരു പെൺകുട്ടിയെ കാണിച്ചുകൊണ്ട് പറഞ്ഞു. അവളോ? ഇഷാനി ചോദിച്ചു. അപ്പോഴാണ് അവൾ ഇടയ്ക്കിടെ നവീനെ നോക്കുന്നത് ഇഷാനി കാണുന്നത്. അടുത്തിരിക്കുന്ന കൂട്ടുകാരിയോട് എന്തോ സംസാരിക്കുന്ന രീതിയിൽ നവീനെ നോക്കുന്നുണ്ട്. താനറിയോ ആ കുട്ടിയെ? അവൻ ചോദിച്ചു. കുട്ടിയല്ല, വട്ടി. തനിക്ക് അത് തന്നെ വേണോടോ? തനിക്ക് പറ്റിയത് അവൾ തന്നെയാണ്, ഇഷാനി പറഞ്ഞു. അതെന്താ? അതോ, സാധാരണ വായി നോക്കി എന്നൊക്കെ ഞങ്ങൾ പറയുന്നത് ആൺപിള്ളേരെയാണ്. എന്നാൽ പെൺകുട്ടികളുടെ ഇടയിലെ ആസ്ഥാനം വായി നോക്കി കോഴി എന്നൊക്കെ പറയില്ലേ, അതാണ് ആ പിടക്കോഴി. കുറച്ചുനാൾ മാധവേട്ടൻ്റെ പുറകെയായിരുന്നു. ഒരിക്കലും മാധവേട്ടൻ്റെ അടുത്ത് ഒന്ന് ശൃംഗരിക്കാൻ ചെന്നതാ. പിന്നെ അവൾ മാധവേട്ടൻ്റെ ബസ്സിൽ പോലും ഇപ്പോൾ കയറുന്നില്ല. തനിക്ക് ഇത് തന്നെ വേണം. എന്നെ കുറെ കഷ്ടപ്പെടുത്തിയതല്ലേ?
താൻ, അവൾ പറഞ്ഞു. എടി കൊച്ചേ, ഞാൻ നിന്നെ കഷ്ടപ്പെടുത്തിയിട്ടില്ല. ഞാൻ നിന്നെ കാണാനായിട്ട് വന്നിരുന്നു അന്ന് വൈകിട്ടും. ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയിൽ അവൻ പറഞ്ഞു. എന്നാൽ അവൾ ഭക്ഷണം കഴിക്കാതെ അവൻ പറയുന്നത് നോക്കിയിരിക്കുന്നത് കണ്ടതും നീ ഭക്ഷണം കഴിക്കുക, അവൻ പറഞ്ഞു. ആ, ഞാൻ എൻ്റെ ആരോഗ്യം നോക്കണല്ലോ എന്ന് പറഞ്ഞ് അവൾ ഭക്ഷണം കഴിക്കുന്നത് കണ്ടതും അവൻ അവളെ നോക്കി പുഞ്ചിരിച്ചു. ആ സമയം ലക്ഷ്മി അവനെ നോക്കി. ലക്ഷ്മിയോട് അവൻ തള്ളവിരൽ കാണിച്ച് തംസപ്പ് കൊടുത്തു. അത് കണ്ടപ്പോൾ തന്നെ ലക്ഷ്മിക്ക് ആശ്വാസമായത്. You continue, അവൾ പറഞ്ഞു. എന്താ? താൻ പറഞ്ഞോ, ഞാൻ കേൾക്കുന്നുണ്ട് എന്ന്, അവൾ പറഞ്ഞു. അത് പിന്നെ മറ്റൊന്നുമല്ല, അന്ന് വൈകിട്ട് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു തന്നെ കാണാൻ. അപ്പോൾ താനൊരു ആളുമായിട്ട് ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു, കവളിൽ ഉമ്മ വയ്ക്കുന്നു, അയാൾ ഭക്ഷണം വാരിത്തരുന്നു. ഇതെല്ലാം കണ്ടപ്പോൾ എനിക്ക് എന്തു വല്ലാത്ത സങ്കടം തോന്നി. അങ്ങനെയാണ് ഞാൻ തൻ്റെ അടുത്തേക്ക് വരാതെ തിരിച്ചു പോയത്, അവൻ പറഞ്ഞു. അതാരാണ് ഞാൻ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്ത് ഭക്ഷണം വാരി കൊടുത്തത്? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൻ ഒരു വല്ലാത്ത ചിരി ചിരിച്ചു. ആരാ? അവൾ കണ്ണുകൾ കൂർപ്പിച്ചു നോക്കി. നവീൻ അവൻ്റെ കണ്ണുകൊണ്ട് അവളുടെ അടുത്ത് ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന ആളെ കാണിച്ചു. അത് സാന്ദ്രയല്ലേ? അവൾ പറഞ്ഞു. അതിനപ്പുറത്തിരിക്കുന്ന ആൾ. അവൻ പറഞ്ഞതും എൻ്റെ ഏട്ടനെയും എന്നെ വെച്ചിട്ടാണ് താൻ സംശയിച്ചത്? അവൾ ചോദിച്ചു. സോറി, അപ്പോൾ എനിക്കറിയില്ലായിരുന്നല്ലോ അത് തൻ്റെ ഏട്ടനാണെന്ന്. അബദ്ധം പറ്റിപ്പോയി. പിന്നെ ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. എന്നാലും ഞാൻ കാത്തിരുന്നു ഇത്രയും നാളായിട്ട്. അമ്മയ്ക്ക് പിടികൊടുക്കാതെ എന്നെ ഒരുപാട് നിർബന്ധിച്ചു. മനസ്സിലെ മുഴുവനും നീ ആയതുകൊണ്ട് മറ്റൊരാളെക്കുറിച്ച് ചിന്തിക്കാൻ തോന്നിയില്ല, അവൻ പറഞ്ഞു. ഞാൻ ആ ദേഷ്യത്തിനാണ് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മുടി പോലും മുറിച്ച് കളഞ്ഞത്, അവൻ പറഞ്ഞതും എന്തിന്? നീ ആ ഹെയർ ബാൻഡ് എനിക്ക് തന്നില്ലേ? ആ, അപ്പോൾ അത് നീ വേറെ ഒരാളെ ഇഷ്ടപ്പെടുന്നത് അറിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ മുടിയോട് ദേഷ്യം തീർക്കാനാണ് തോന്നിയത്. അങ്ങനെ ഞാൻ മുടി കട്ട് ചെയ്ത് കളഞ്ഞത്, അവൻ പറഞ്ഞു. നന്നായി, അതുകൊണ്ട് തന്നെ തിരിച്ചറിയാൻ പറ്റാതെ പോയത് എനിക്ക്, അവൾ പറഞ്ഞു. പ്ലീസ് ഇഷാനി, ഇനി പറ, എന്നെ ഇപ്പോൾ ഇഷ്ടമല്ലേ നിനക്ക്? അവൻ ചോദിച്ചു. ചേട്ടാ, ദേ ഇവിടെ ഇത്തിരി രസം കൊടുത്തേ, അവൾ അടുത്തിരുന്ന നവീൻ്റെ ഇലയിലേക്ക് ചൂണ്ടിക്കാണിച്ച് പറഞ്ഞതും അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. എന്തിന്? അല്ല, തൻ്റെ മുഖത്ത് ഇപ്പോൾ നവരസങ്ങൾ ഞാൻ വരുത്തും. അതിന് മുന്നോടിയായി തനിക്ക് കുറച്ച് രസം തന്നതാ ഞാൻ, അവൾ പറഞ്ഞു. എൻ്റെ പൊന്നു കൊച്ചെ, സത്യമായിട്ടും എനിക്ക് നിന്നെ ഇഷ്ടമാണ്. നീ എന്നെ ഉപദ്രവിക്കില്ലേ? ഞാൻ ഉപദ്രവിച്ചില്ലല്ലോ, ഞാൻ ഉപദ്രവിക്കാൻ പോകുന്നതല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞ് അവൾ അവളുടെ ഇലയിൽ ഒന്ന് നോക്കി. ഇലയിൽ ഒന്നും കാണാതായതും അവൾ ഭക്ഷണം വിളമ്പുന്നതിൻ്റെ ഇടയിലൂടെ നടക്കുന്ന ഒരു ചെക്കനെ അവൾ വിളിച്ചു. ആ ചെക്കൻ അടുത്തു വന്നതും അവൾ ചെവിയിൽ എന്തോ പറഞ്ഞു. അത് കേട്ട് ചെക്കൻ അവിടെ നിന്നും പോയി. എന്താ ഷനി? അവൻ ചോദിച്ചു. ഒന്നുമില്ല, തനിക്ക് മറുപടി വേണ്ടേ എൻ്റെ? അവൾ ചോദിച്ചു.
വേണം. അങ്ങനെയാണെങ്കിൽ ഇവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് നമ്മുടെ കാര്യം ഇവിടെ അവതരിപ്പിക്കാം എന്ന് കരുതിയിട്ടാണ്, അവൻ പറഞ്ഞു. ആണോ? അത്രയ്ക്ക് ഫാസ്റ്റായിട്ടൊക്കെ ചിന്തിക്കാൻ തുടങ്ങിയോ? അവൾ ചോദിച്ചു. അപ്പോഴേക്കും ആ ചിക്കൻ അടുത്തേക്ക് വന്നു. പഴുത്തത് ഇത് രണ്ടേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞ് അവളുടെ കയ്യിലേക്ക് എന്തോ കൊടുക്കുന്നത് കണ്ടു. അവൾ ആരും കാണാതെ അവൻ്റെ അടുത്തേക്ക് കുറച്ചുകൂടി നീങ്ങിയിരുന്നു. ഇത് രണ്ടും കഴിക്കുകയാണെങ്കിൽ എന്നിട്ട് വെള്ളം കുടിക്കരുത്, എന്നാ ഞാൻ എൻ്റെ ഇഷ്ടം പറയാം, അവൾ പറഞ്ഞു. അതിനെന്താ, ഞാൻ കഴിക്കാലോ എന്ന് പറഞ്ഞ് അവൻ ആ കാന്താരി മുളക് വാങ്ങിക്കഴിച്ചു. അവൻ കഴിക്കുന്നത് കണ്ട് കണ്ണ് തള്ളി അവൾ അവനെ നോക്കിയിരുന്നു കൊണ്ട് ചോറ് വായിലേക്ക് വെച്ചു. തനിക്ക് എരിവില്ലേ? താൻ കഴിക്കുന്നത് കണ്ടിട്ട് എനിക്ക് പോലും എരിവ് തോന്നുന്നു, അവൾ പറഞ്ഞു. എന്തിന്? ഒട്ടും എരിവില്ല. ഇനി എൻ്റെ കൊച്ച് എന്നോട് പറ, എന്നെ ഇഷ്ടമാണോ? അവൻ ചോദിച്ചു. ഞാൻ ഇഷ്ടമാണെങ്കിൽ പറയാം, പക്ഷേ ഇപ്പം വീട്ടിൽ ചോദിക്കരുത്. എനിക്ക് കുറച്ച് നാൾ ആരും അറിയാതെ പ്രണയിച്ച് നടക്കണം. സമ്മതിച്ചോ? അവൾ തിരിച്ചു ചോദിച്ചു. ഓക്കെ, എനിക്കും അത് ആഗ്രഹമുണ്ടായിരുന്നു. പിന്നെ തനിക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് കരുതിയാണ് ഞാൻ വീട്ടിൽ ചോദിക്കാം എന്ന് പറഞ്ഞത്. എന്നാ പിന്നെ അല്പം മധുരം കഴിച്ചിട്ടാകാം അല്ലേ തുടക്കം? അവൾ പറഞ്ഞതും അവൾ തന്നെ പായസം കൊണ്ട് നടക്കുന്ന ഒരാളെ വിളിച്ചു. ഒരു ഗ്ലാസ്സിലേക്ക് പായസം പകർന്നുകൊണ്ട് അവൻ്റെ കയ്യിലേക്ക് കൊടുത്തു. കുടിച്ചോ, എരിവുണ്ടാകും, എൻ്റെ മുന്നിൽ അഭിനയിക്കണ്ട, അവൾ പറഞ്ഞു. എരിവുണ്ട്, നല്ല എരിവുണ്ട്, പക്ഷേ നിന്റെ അത്രം എരിവില്ല പെണ്ണെ ഒരു മുളകിനും, അവൻ പറഞ്ഞു. അത് തനിക്കെങ്ങനെ അറിയാം എനിക്ക് എരിവുണ്ടെന്ന്? അവൾ ചോദിച്ചു. എനിക്കറിയാം. അത്രയും പറഞ്ഞ് അവൻ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അവൻ അപ്പോഴും പായസം കുടിക്കുന്നില്ല എന്ന് അവൾ ശ്രദ്ധിച്ചു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും അവർ രണ്ടുപേരും എഴുന്നേറ്റ് കൈ കഴുകാനായി പോയി. കൈ കഴുകിക്കഴിഞ്ഞതും അവൻ അവളോട് സംസാരിച്ചുകൊണ്ട് അവരുടെ വീടിൻ്റെ പുറകുവശത്തേക്ക് നടന്നു. പെട്ടെന്ന് അവൻ പിടിച്ചു വലിച്ച് അവരുടെ പുറകുവശത്തെ ഒരു ചായ്പിൻ്റെ ഉള്ളിലേക്ക് അവളെ കയറ്റി. കൃഷി സാധനങ്ങൾക്കുള്ള സാധനങ്ങളെല്ലാം വയ്ക്കുന്നത് ആ സ്ഥലത്താണ്. മഴയും മറ്റും കൊള്ളാതിരിക്കാൻ വേണ്ടി ഇഴജന്തുക്കൾ കയറാതിരിക്കാൻ അതൊരു ചെറിയ വീട് പോലെ വാതിലും എല്ലാമായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനുള്ളിൽ സാധനങ്ങളെല്ലാം വൃത്തിയാക്കി തന്നെയാണ് അടക്കി വെച്ചിരിക്കുന്നതും. അതിനുള്ളിലേക്കാണ് അവൻ അവളെ വലിച്ചു കയറ്റിയത്. ഇതെന്തേ കാണിക്കുന്നേ? അവൾ ചോദിച്ചു. കാണിക്കാൻ പോകുന്നല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞ് അവൻ അവൻ്റെ കയ്യിലുണ്ടായിരുന്ന കാന്താരി മുളക് കാണിച്ചു. ഇതെന്തിനാ? അവൾ ചോദിച്ചു. അതോ, കാന്താരി മുളകിന് എരിവുണ്ടോ എന്നറിയണ്ടേ നിനക്ക്? അവൻ ചോദിച്ചതും എനിക്കറിയാം എരിവുണ്ടെന്ന് അവൾ പറഞ്ഞു. എന്നാലും ഇത് ഞാൻ കഴിച്ചപ്പോൾ അതിൻ്റെ എരിവ് നീ കൂടി അറിയണം എന്ന് തോന്നി എന്ന് പറഞ്ഞ് അവൻ ആ കാന്താരി മുളക് കാണിച്ചതും ഇതെങ്ങനെ? അവൾ കണ്ണുകൾ വിടർത്തി ചോദിച്ചു. നീ തന്നതിൽ ഒരെണ്ണമേ ഞാൻ കഴിച്ചുള്ളൂ, ഒരെണ്ണം ഞാൻ നീ കാണാതെ മാറ്റിയതാണ്, അവൻ പറഞ്ഞുകൊണ്ട് ആ കാന്താരി മുളക് അവൻ കടിച്ചു. അയ്യോ, ഇങ്ങനെ കഴിക്കല്ലേ, ഞാനത് അയ്യോ, ഇനി കഴിക്കണ്ട, ഞാൻ കുറേ അന്വേഷണം നടന്നതല്ലേ, ആ ദേഷ്യത്തിന് പറഞ്ഞതാണ്, ഇനി കഴിക്കണ്ട, അവൾ പറഞ്ഞു. അത് പറ്റില്ലല്ലോ, ഞാൻ കഴിച്ചു പോയില്ലേ, അവൻ പറഞ്ഞു. അവൻ കടിച്ചത് ചവയ്ക്കുന്നത് കണ്ടതും അവൾ ഉമിനീരിറക്കി. നല്ല എരിവുണ്ടാവും, ഞാൻ പോയി പായസം എടുത്തിട്ട് വരട്ടെ, അവൾ ചോദിച്ചു. വേണ്ട. അവൾ നടക്കാൻ പോയതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. എൻ്റെ മുന്നിൽ നല്ല ഒന്നാം തരം തേനിരിക്കുമ്പോൾ ഞാൻ എന്തിനാ പായസം കുടിക്കുന്നത്? അവൻ ചോദിച്ചുകൊണ്ട് പെട്ടെന്ന് അവളുടെ മുഖം കൈക്കുമ്പിളിലെടുത്തു. അവളുടെ ചുണ്ടുകളിലേക്ക് അവൻ്റെ ചുണ്ടുകൾ ചേർത്തു. അവൾ കൈകൾ കൊണ്ട് അവൻ്റെ മുതുകിൽ ഇടിക്കാനും പിച്ചാനും മാന്താനും എല്ലാം നോക്കുന്നുണ്ട്. എന്നാൽ അവൻ അവളുടെ മുഖം ബലമായി പിടിച്ചുകൊണ്ട് അവളുടെ ചുണ്ടുകളിൽ നിന്നും അവളുടെ നാവിലേക്ക് അവൻ്റെ നാവ് മുട്ടിച്ചു. കുറച്ചു സമയം അവളുടെ നാവിനെ നുണഞ്ഞുകൊണ്ടിരുന്നു. ശ്വാസമെടുക്കാൻ രണ്ടു പേരും ബുദ്ധിമുട്ടുന്നത് വരെ അവൻ്റെ ആ ചുംബനം നീണ്ടു. പതിയെ അവളുടെ നാവിനെയും അതിനുശേഷം ആ ചുണ്ടിനെയും അവൻ നുണഞ്ഞു വിട്ടു. അവൻ്റെ മുന്നിൽ കിതപ്പോടെ അവൾ നിന്നു. അവനും ചെറുതായി കിതയ്ക്കുന്നുണ്ടായിരുന്നു. അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. ഇതെന്തിനാണെന്നറിയോ? അവിടെ നിന്നും ഞാൻ പോന്നിട്ടും നിന്റെ ഓർമ്മകൾ നിന്നെ ഇവിടെ വെച്ച് കാണുന്നത് വരെ ഞാൻ കൊണ്ടു നടന്നിരുന്നു. മറക്കാൻ പറ്റുന്നില്ലടി കോപ്പേൻ എനിക്ക് നിന്നെ. നീ അറിയാതെ എത്ര പ്രാവശ്യം ഞാൻ അവിടെ വന്നിട്ടുണ്ടെന്നറിയോ? നീ അവിടെ വരുമെന്ന ഒരു പ്രതീക്ഷ ഉണ്ടായിട്ടല്ലേ. പക്ഷേ എറണാകുളത്ത് വരുമ്പോഴെല്ലാം നമ്മളന്ന് ഭക്ഷണം കഴിച്ച സ്ഥലത്ത് ഞാൻ വരുമായിരുന്നു. അങ്ങനെ വന്നപ്പോൾ 2 പ്രാവശ്യം ഞാൻ നിന്നെ കണ്ടിട്ടുണ്ട്, അവൻ പറഞ്ഞു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു, കൂടെ അവൻ്റെയും. അത്രയ്ക്കാണ് നീ എൻ്റെ ഈ ചങ്കി കയറിപ്പോയത്. അവളുടെ കോപ്പിലെ ഒരു ഹെയർ ബാൻഡ് തരാൻ വന്നില്ലേ? അവിടെയുള്ളവരോട് എൻ്റെ ഭർത്താവാകാൻ പോകുന്ന ആളാണെന്ന് പറഞ്ഞില്ലേ? അന്ന് കയറിക്കൂടിയ എൻ്റെ മനസ്സിലേക്ക്. അറിയോ നിനക്ക്? അവൻ ചോദിച്ചതും പെട്ടെന്ന് അവളവനെ കെട്ടിപ്പിടിച്ചു. എനിക്ക് ഇഷ്ടമായിരുന്നടോ തന്നെ, അതുകൊണ്ടാ ഉദയേട്ടനെ കാണിക്കാൻ കൊണ്ടുവന്നത്. അറിയോ തനിക്ക്? അവൾ ചോദിച്ചു. അറിയാം, എനിക്കറിയാം, ലക്ഷ്മി പറഞ്ഞു. അവൻ പറഞ്ഞു. അതുകൊണ്ട് നീ എന്നെ എത്രമാത്രം ഇഷ്ടപ്പെട്ടിരുന്നു എന്നും കാത്തിരിക്കുകയായിരുന്നു എന്നും മനസ്സിലായി. അപ്പോൾ അതിനു വേണ്ടിയുള്ള ഒരു സമ്മാനമാണ് ഞാൻ തന്നത്. നിന്റെ കാത്തിരിപ്പിനും എൻ്റെ കാത്തിരിപ്പിനും ഇത് രണ്ടു പേർക്കും വേണമെന്ന് തോന്നി, അവൻ പറഞ്ഞു. I love you, അവൻ പറഞ്ഞു. മറുപടി ഞാനിപ്പോൾ തരില്ല, എന്നെ എരിവ് കഴിപ്പിച്ചതല്ലേ, അവൾ പറഞ്ഞു. അതിനെന്താ, എരിവിൻ്റെ ഒപ്പം നല്ല മധുരവും ഞാൻ നിനക്ക് തന്നില്ലേ? അവൻ ചോദിച്ചുകൊണ്ട് വീണ്ടും അവളുടെ അടുത്തേക്ക് മുഖം കൊണ്ടുവന്നതും, അയ്യടാ, ഇനി എനിക്ക് എരിവ് വേണ്ട, മധുരവും വേണ്ട എന്ന് പറഞ്ഞ് അവനെ തള്ളി മാറ്റി അവൾ പുറത്തേക്കിറങ്ങി. പുറത്തേക്കിറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ആരെങ്കിലും ഉണ്ടോ എന്ന് പോലും അവൾ ശ്രദ്ധിച്ചത്. ആരുമില്ല എന്ന് കണ്ടതും സാരിയുടെ തുമ്പ് കറക്കിക്കൊണ്ട് അവൾ നടന്നു പോകുന്നത് അതിൻ്റെ വാതിക്കൽ നിന്ന് അവൻ നോക്കിക്കണ്ടു. കാന്താരി മുളക്. അവൾ പോകുന്നത് നോക്കി അവൻ പതിയെ പറഞ്ഞു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. എൻ്റെ ശബ്ദം മാറിയിട്ടില്ലേ? എനിക്ക് ചെറുതായിട്ട് ജലദോഷമുണ്ട് ഇപ്പോൾ.
അപ്പോൾ സ്റ്റോറി ഞാൻ എന്തായാലും ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.